ഇപ്പൊ MP ആയി. അത് ഞാൻ ബിജെപിയുടെ അക്കൗണ്ടിൽ കാണുന്നില്ല. നാളെ മമ്മൂട്ടിക്ക് മാർക്സിസ്റ്റ് പാർട്ടി സീറ്റ് കൊടുത്താൽ കോൺഗ്രസ്സുകാർ അടക്കം വോട്ട് ചെയ്യും. അതുപോലെ നാളെ മോഹൻലാലിന് സീറ്റ് കൊടുത്താൽ രാഷ്ട്രീയം നോക്കില്ലാരും. പക്ഷെ ബിജെപിയുടെ ദീർഘകാല പാരമ്പര്യമുള്ള ഒറ്റയാളെ ജനങ്ങൾ ജയിപ്പിച്ചിട്ടില്ല. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ മുട്ടുകുത്താൻ പോയി ഒരാള് കുത്തിക്കാൻ, സുരേന്ദ്രൻ. കെട്ടിവെച്ച കാശ് പുള്ളിക്ക് പോയി ഈ തെരഞ്ഞെടുപ്പിൽ. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിച്ചു, നരേന്ദ്രമോദിയുടെ വിശ്വസ്തർ. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങൽ വി മുരളീധരൻ, രണ്ടും പോയി, തോറ്റു തുന്നമ്പാടി. ശോഭാ സുരേന്ദ്രൻ തോറ്റു. അതുപോലെ തന്നെ MT Ramesh തോറ്റു. പക്ഷെ ഇവരൊക്കെ തോറ്റെങ്കിലും വളരെ ഗുരുതരമായ ഒരു കാര്യം മനസ്സിലാക്കണം. 10 അസംബ്ലി സീറ്റിൽ BJP ഒന്നാം സ്ഥാനത്ത്, 19 അസംബ്ലി സീറ്റിൽ BJP രണ്ടാം സ്ഥാനത്ത്. ഈ 19 അസംബ്ലി മണ്ഡലത്തിലും മാർക്സിസ്റ്റ് പാർട്ടി മൂന്നാം സ്ഥാനത്താണ്. കാസർഗോഡ് ജില്ലയിൽ ആകെ 5 അസംബ്ലി, അഞ്ചിടത്തും ജനങ്ങൾ എനിക്ക് ഭൂരിപക്ഷം തന്നു. കണ്ണൂർ ജില്ലയിൽ 2 അസംബ്ലി, പയ്യന്നൂർ, കല്യാശ്ശേരി. കഴിഞ്ഞ തവണ 26,000 വോട്ടിന് ഞാൻ പിറകിൽ, ഇത്തവണ 12,000. കഴിഞ്ഞ തവണ കല്യാശ്ശേരിയിൽ ഞാൻ 13,858 വോട്ട് പിറകിൽ, ഇത്തവണ 1050 വോട്ട് പിറകിൽ. അപ്പൊ ഈ ഒരു 500 വോട്ട് മാറിയിരുന്നെങ്കിൽ കല്യാശ്ശേരിയിലും എനിക്ക് ഭൂരിപക്ഷം. പക്ഷേ ഈ ഭൂരിപക്ഷത്തിലൊന്നും സന്തോഷം രേഖപ്പെടുത്താൻ അവകാശമില്ല. കാരണം കയ്യൂര്, കരിവള്ളൂര്, കാവുമ്പായ, മുനയംകുന്ന്, ചീമേനി, മടിക്കൈ, രാവണീശ്വരം അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് ഈറ്റില്ലത്ത് എന്റെ എതിർ സ്ഥാനാർത്ഥിയുടെ വീട് നിൽക്കുന്നിടത്ത് പോലും BJPക്ക് വോട്ട്. അവിടെ ഒന്നും BJPക്ക് ആരുമില്ല. പിന്നെ ആരായി വോട്ട് ചെയ്ത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി വോട്ട് ചെയ്ത് മുഴുവൻ പാർട്ടി ഗ്രാമങ്ങൾ, ആ പാർട്ടി ഗ്രാമങ്ങളാണ് BJP vote ചെയ്തത്. വർഗീയതക്കെതിരെ സന്ധിയില്ലാത്ത സമരം, RSSനെ നഖശിഖാന്ത എതിർക്കൽ, ഉണ്ണിത്താൻ ജയിച്ചാൽ BJP പോകുമെന്ന് പ്രചരിപ്പിക്കൽ നടത്തിയ കമ്മ്യൂണിസ്റ്റുകാർ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലല്ല കുത്തിയത്, താമരയിൽ. എല്ലാ പാർട്ടി ഗ്രാമങ്ങളും പരിശോധിച്ചോ? എനിക്ക് 13,000 വോട്ടിന് പിന്നാലെ പോയ കല്യാശ്ശേരിയിൽ 9,538 വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം BJPക്ക്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success.
We offer comprehensive preparation for all major English language proficiency tests: IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.